Sabarimala യിലെ യുവതീ പ്രവേശനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള പുനർപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നതിന് തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് സുപ്രീം കോടതി. പുനർപരിശോധന എപ്പോൾ പരിഗണിക്കണമെന്ന് പറയാനാകില്ല. ഇപ്പോൾ അവധിയിലുള്ള ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര തിരികെ വന്നതിനു ശേഷം തീയതി തീരുമാനിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കി. Sabarimala യിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ച സെപ്റ്റംബർ 28-ലെ വിധിക്കെതിരായ 50-ലേറെ പുനർപരിശോധനാ ഹർജികളടക്കം കോടതിയുടെ മുന്നിലുണ്ട്. പുനർപരിശോധനാ ഹർജികൾ ഇന്ന് പരിഗണിക്കുമെന്ന കാര്യം കോടതിയിൽ അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പറഞ്ഞത്. മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ ഏക വനിതാ അംഗമായ ഇന്ദു മൽഹോത്ര യുവതീ പ്രവേശനത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നിലവിൽ ഈ മാസം 30 വരെ മെഡിക്കൽ അവധിയിലാണ് ഇന്ദു മൽഹോത്ര. 50-ലധികം പുനർപരിശോധനാ ഹർജികൾ, ദേവസ്വം ബോർഡിന്റെ സാവകാശ ഹർജി, ഹൈക്കോടതി ഇടപെടലിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ ട്രാൻസ്ഫർ ഹർജി, കോടതി അലക്ഷ്യ ഹർജി, വിധിക്കെതിരായ റിട്ട് ഹർജികൾ എന്നിവ ബെഞ്ചിന്റെ മുന്നിലുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.